പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില കൊച്ചു കൊച്ചു പദങ്ങൾ, ലളിതമായ കുറച്ച് പദങ്ങൾ, അതിലൂടെ എങ്ങനെ നമുക്ക് വാക്കുകളുണ്ടാക്കാം, അത് നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഇൻഫോർമേഷൻസ് ലഭിക്കുന്നതാണ്. ഹമാരെ പാസ് കുച്ച് തോ ഹേ, ഹമാരെ പാസ് കുച്ച് ഹേ. ഹമാരെ പാസ് കുച്ച് ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൈവശം ചിലതുണ്ട്. അത് നമ്മളെ പറച്ചിലിനനുസരിച്ച് എന്തും ആകാം. അത് നമ്മുടെ പറച്ചിലിൻ്റെ രീതി അനുസരിച്ച് എന്തും ആകാം. വളരെ വിലപ്പെട്ടതെന്തോ അല്ലെങ്കിൽ വളരെ സീക്രട്ടായിട്ട് എന്തോ കൈവശമുണ്ട് എന്ന് തോന്നിപ്പിക്കും. ഹമാരെ പാസ് കുച്ച് ഹേ, ഹമാരാ പാസ് കുച്ച് ഹേ. ഇപ്പോൾ വളരെ വിവാദങ്ങളൊക്കെ നടക്കുകയാണ്. ഗവൺമെൻറ്റും എം എൽ എമാരും പോലീസുകാരും മീഡിയാസും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹമാരെ പാസ് കുച്ച് ഹേ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊടുക്കാനുള്ള ചിലതൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെ വിരട്ടാനുള്ള ചിലതൊക്കെ നമ്മുടെ കൈവശമുണ്ട്. നിങ്ങളെ നിലയ്ക്ക് നിർത്താൻ, നിങ്ങളെ പിടിച്ചു കെട്ടാനുള്ള ചില അസ്ത്രങ്ങൾ, ചില ദിവ്യ അസ്ത്രങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് വരെ അതിനർത്ഥമുണ്ട്. ഹമാരെ പാസ് കുച്ച് ഹേ അല്ലെങ്കിൽ ഹമാരെ പാസ് കുച്ച് തോ ഹേ. We have something, we have something. യേ ഹാനികാരക് ഹേ, യേ ഹാനികാരക് ഹേ, ഇത് ഹാനികരമാണ്. ഇതൊക്കെ നമുക്ക് മലയാളം പോലെ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യമല്ലേ? യേ ഹാനികാരക് ഹേ, ഇത് ഹാനികരമാണ്. Cigarette smoking is injurious to health. Cigarette smoking is injurious to health. അപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, സിഗരറ്റ് പീന തന്ദുരുസ്തി കെ ലിയേ ഹാനികാർ ഹേ, സിഗരറ്റ് പീന തന്ദുരുസ്തി കെ ലിയേ ഹാനികാർ ഹേ, ഹാനികാർ ഹേ. സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. മേരെ സാത്ത് രഹോ, മേരെ സാത്ത് രഹോ, എൻ്റെ കൂടെ ആയിരിക്കുക. മേരെ സാത്ത് രഹോ, എൻ്റെ കൂടെ ആയിരിക്കുക. മേരെ സാത്ത് രഹോ, be with me, be with me, മേരെ സാത്ത് രഹോ. കബ് ഖാന ഹേ, കബ് ഖാന ഹേ, എപ്പോഴാണ് കഴിക്കുക? When to eat, എപ്പോഴാണ് കഴിക്കുക? When to eat. കബ് ഖാന ഹേ.
ചലോ ഉത്രോ, ചലോ ഉത്രോ, ചലോ ഉത്രോ, get down, get down, ചലോ ഉത്രോ, ഇറങ്ങുക. ഉത്തരോ എന്ന് പറഞ്ഞാൽ തന്നെ ഇറങ്ങുക എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ ചലോ ഉത്തരോ എന്ന് എന്തിനാ പറയണത്? അതൊരു പ്രയോഗമാണ്. ചലോ ഉത്തരോ, വാ നമുക്ക് ഇറങ്ങാം. നമ്മൾ പറയില്ലേ, ആ ഇറങ്ങാം, ആ ഇറങ്ങും, ആ ഇറങ്ങ്, ആ ഇറങ്ങ് എന്നൊക്കെ പറയില്ലേ. ചലോ ഉത്തരോ. മുജെ ഗലത് മത് സംജോ, മുജെ ഗലത് മത് സംജോ, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. മുജെ ഗലത് മത് സംജോ, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. Don't get me wrong, don't get me wrong, മുജെ ഗല മുജെ ഗലത് മത് സംജോ. ജൽദി മിലേങ്കേ, ജൽദി മിലേങ്കേ, നമുക്ക് പെട്ടെന്ന് കണ്ടുമുട്ടാം. ജൽദി പെട്ടെന്ന്, മിലേങ്കേ കാണാം, ജൽദി മിലേങ്കേ നമുക്ക് പെട്ടെന്ന് കാണാം. See you soon, see you soon. മേരെ സാത്ത് ഖടേ രഹോ, മേരെ സാത്ത് ഖടേ രഹോ. ഈ വാക്കിന് ഒരു കുറേ അർത്ഥങ്ങളുണ്ട്. എങ്ങനെയൊക്കെയാണത്? ആദ്യം നമ്മളൊരു വാക്ക് പഠിച്ചില്ലേ, മേരെ സാത്ത് രഹോ എന്ന് പറഞ്ഞിട്ട്. മേരെ സാത്ത് രഹോ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ആയിരിക്കുക എന്നാണ്. ബി വിത്ത് മീ, എൻ്റെ കൂടെ ആയിരിക്കുക. എന്നാൽ മേരെ സാത്ത് ഖടേ രഹോ, മേരെ സാത്ത് ഖടേ രഹോ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുക എന്നാണ് അർത്ഥം. എൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കുക എന്നൊരർത്ഥമുണ്ട്. കൂടെ നിൽക്കുക, മേരെ സാത്ത് ഖടേ രഹോ, മേരെ സാത്ത് ഖടേ രഹോ, എൻ്റെ കൂടെ നിൽക്കുക എന്നൊരർത്ഥമുണ്ട്. എന്നാൽ മേരെ സാത്ത് ഖടേ രഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരർത്ഥമാണ്, എന്ത് വന്നാലും എൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരർത്ഥത്തിലാണ്. എന്ത് വന്നാലും എൻ്റെ കൂടെ മേരെ സാത്ത് കൊടുക്കുക, അതായത് ഒരു ഒരു സപ്പോർട്ട് കൊടുക്കുക. ഇത് ചേർന്ന് നിൽക്കുക എന്നുള്ള അർത്ഥം മാത്രമല്ല, മേരെ സാത്ത് രഹോ, മേരെ സാത്ത് രഹോ എന്ന് പറയുന്നതിൽ എല്ലായ്പ്പോഴും ആപത്തനർത്ഥങ്ങളിലും അല്ലാത്തപ്പോഴും സന്തോഷത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എപ്പോഴും എല്ലാ അവസ്ഥയിലും പ്രതികൂല അവസ്ഥയിലൊക്കെ മേരെ സാത്ത് രഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും എൻ്റെ കൂടെ നിൽക്കുക എന്നൊരർത്ഥമുണ്ട്. ഹമേശ മേരെ സാത്ത് രഹോ, എല്ലായ്പ്പോഴും എൻ്റെ കൂടെ നിൽക്കുക. നമുക്കുമല്ലേ കുറേ കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളും നമുക്ക് പരാജയമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇട്ടിട്ടാണ് പോകും അല്ലേ. അവസാനം നമുക്ക് എന്തെങ്കിലും പച്ചപ്പൊക്കെ കൊടുത്ത് കുറേശ്ശെയൊക്കെ നന്മയൊക്കെ വന്നു തുടങ്ങി നമ്മൾ മെച്ചപ്പെട്ടു തുടങ്ങി എന്ന് പറഞ്ഞാൽ തിരിച്ച് പോയവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിച്ച് നമ്മുടെ അടുത്ത് ലോകം കൂടാനായിട്ട് വരുന്ന നമുക്ക് അനുഭവം ഉണ്ടാവും അല്ലേ. Stand by me, stand by me, മേരെ സാത്ത് ഖടേ രഹോ. സമയം കളയല്ലേ എന്നിങ്ങനെ നമ്മൾ ഹിന്ദിയിൽ പറയാം. സമയം കളയല്ലേ, സമയം കളയല്ലേ എന്നങ്ങ് പറയാം നമുക്ക്. There മത് കറോ, there മത് കറോ, ലേറ്റ് ആവല്ലേ, സമയം കളയല്ലേ എന്നൊക്കെ പറയാം. എന്നാൽ സമയം Time ബർബാദ് മത് കറോ എന്ന് പറഞ്ഞാലോ, ടൈം ബർബാദ് മത് കറോ എന്ന് പറഞ്ഞാൽ സമയം നശിപ്പിക്കില്ലെന്നാണ്. ഉള്ള സമയം കുറച്ച് സമയമുണ്ട്, ആ സമയം നിങ്ങൾ നശിപ്പിക്കില്ലെന്നർത്ഥം. ബർബാദ് മത് കറോ, സമയം ബർബാദ് മത് കറോ. എന്നാൽ സമയം ദേർ മത് ദേർ മത് കറോ എന്ന് പറഞ്ഞാലോ, ദേർ മത് കറോ എന്ന് പറഞ്ഞാൽ ലേറ്റാകരുത്, താമസിക്കരുത് എന്നർത്ഥം. ദേർ മത് കറോ താമസിക്കരുത്, ലേറ്റാകരുത്. നമ്മുടെ സ്കില്ല് കാണിക്കുക എന്നിങ്ങനെ പറയും. നിങ്ങളുടെ സ്കില്ല് കാണിക്കാൻ എങ്ങനെ പറയാം? നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ പ്രാഗൽഭ്യം കാണിക്കുക എന്നിങ്ങനെ പറയുക. അപ്ന ഹുനർ ദിഗാവോ, അപ്ന ഹുനർ ദിഗാവോ, അപ്ന ഹുനർ ദിഗാവോ. നിങ്ങളുടെ നിങ്ങളുടെ പ്രാഗൽഭ്യം കാണിക്കുക, വെളിപ്പെടുത്തുക. Show your talent, show your talent അല്ലെങ്കിൽ ഷോ your skill. ഹമേശ അച്ഛേ ദിഗോ, ഹമേശ അച്ഛേ ദിഗോ, എപ്പോഴും നല്ലത് കാണുക, എപ്പോഴും നല്ലത് കാണുക, നല്ല വശങ്ങൾ നോക്കി കാണുക എന്നൊരർത്ഥം കൂടി ഉണ്ടായിന്. എപ്പോഴും നല്ലത് കാണുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതിലും ചെയ്യുന്നതിലും കാണിക്കുന്നതിലുമൊക്കെ അവരുടെ പ്രവൃത്തികളിലൊക്കെ നല്ല വശം ദർശിക്കുക. ചിലപ്പോൾ നമ്മൾ നെഗറ്റീവ് ചിന്തയുള്ള ആൾക്കാരാണെങ്കിൽ ആൾക്കാർ നല്ലത് പറഞ്ഞാലും നമുക്ക് മോശമായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ നല്ലത് കാണുക എന്നാണ് പറഞ്ഞത്. Always look good, always look good. May സമജ് സക്താ ഹും, may സമജ് സക്താ ഹും. I can understand, I can understand. May സമജ് സക്താ ഹും, may സമജ് സക്താ ഹും. എനിക്ക് മനസ്സിലാകും, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മേ സമജ് സക്താ ഹും, മേ സമജ് സക്തി ഹും. അത് സ്ത്രീലിംഗമാണെങ്കിൽ അങ്ങനെ പറയും, മേ സമജ് സക്തി ഹും, മേ സമജ് സക്തി ഹും. ഇനി മനസ്സിലായില്ല എന്നെങ്ങനെ പറയാ? ലേഡീസ് ആണെങ്കിൽ ഇങ്ങനെ പറയും, മേ സംജി നഹി, മേ നൈ സംജി, അങ്ങനെയും പറയും. മേ നൈ സംജി അല്ലെങ്കിൽ മേ സംജി നൈ എന്ന് പറയും സ്ത്രീലിംഗമാണെങ്കിൽ. പുല്ലിംഗമാണെങ്കിലോ മേ നൈ സംജ, മേ നൈ സംജ എന്ന് പറയും, എനിക്ക് മനസ്സിലായില്ല. മേ സംജാ നൈ അങ്ങനെയും പറയും. പരേഷാൻ മത്തോ, പരേഷാൻ മത്തോ, ടെൻഷൻ അടിക്കണ്ട, പ്രയാസപ്പെടണ്ട, വിഷമിക്കണ്ട. പരേഷാൻ മത് ഹോ, പരേഷാൻ മത് ഹോ. Don't be upset, don't be upset, don't be upset. പരേഷാൻ മത് കറോ, പരേഷാൻ മത് കറോ, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, ടെൻഷൻ അടിക്കണ്ട. മുझे ദേഖോ, മുझे ദേഖോ, ലുക്ക് അറ്റ് മീ. മുझे ദേഖോ, എന്നെ നോക്കൂ, എന്നെ നോക്കൂ.
ഗഡബഡ് മത് കറോ, ഗഡബഡ് മത് കറോ. കുഴപ്പമുണ്ടാകല്ലേ കേട്ടോ, പ്രശ്നം ഉണ്ടാകല്ലെന്ന്, കുഴപ്പമുണ്ടാകല്ലെന്ന്. ഗഡബഡ് മത് കറോ, ഗഡബഡ് മത് കറോ. Don't mess up, don't mess up. ഗഡബഡ് മത് കറോ, കുഴപ്പമുണ്ടാകല്ലേ, കുഴപ്പമുണ്ടാകല്ലേ. സമയപ്പർ ആന, സമയപ്പർ ആന, സമയത്ത് വരണം, സമയത്ത് വരണം. സമയപ്പർ ആന. Come on time, come on time, come on time. സമയപ്പർ ആന.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ ഹമാര അക്കാദമി വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹമാര അക്കാദമി നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.